നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യം നടക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴിയുണ്ടോ എന്ന് ആലോചിക്കാറുണ്ടോ? എന്നാൽ ചില വഴികളുണ്ടല്ലേ. അഫിർമേഷൻസ് അതിലൊന്നാണ്. പല ആൾക്കാരും പറയാറുണ്ട്, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടൊക്കെ നമ്മളൊരു കാര്യം ആവർത്തിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ എഴുതിയാലോ ഒക്കെ നമുക്കത് റിയലാക്കി മാറ്റാൻ പറ്റുമെന്ന്. പക്ഷെ പലപ്പോഴും നമുക്കത് നോക്കാനോ പറയാനോ ഒക്കെ ഉള്ള സമയം കിട്ടാറില്ല, മടിയും വരും. അപ്പോൾ എളുപ്പം പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ മൊബൈലിൻ്റെ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൽ ഈ ഒരു അഫർമേഷൻ തെളിഞ്ഞു വരിക എന്നുള്ളത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ പിൻട്രസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക പ്ലേ സ്റ്റോറിൽ നിന്ന്. പിൻട്രസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതി. അപ്പോൾ എടുത്തിട്ട് അഫർമേഷൻസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ സ്പെല്ലിങ് എല്ലാവർക്കും അറിയായിരിക്കും. അഫർമേഷൻസ് സെർച്ച് ചെയ്യുക. നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ള, നമുക്ക് എന്താണോ വേണ്ടത് അത് വേണം നമ്മൾ അഫർമേഷനായിട്ട് പറയാൻ. വേണമെങ്കിൽ ഇങ്ങനെ കോമൺ ആയിട്ട് I am happy, I am beautiful, I am healthy, I am strong, ഇങ്ങനെ നമ്മളെക്കുറിച്ച് പോസിറ്റീവായിട്ട് വരുന്ന രീതിയിലുള്ള അഫർമേഷൻസ് എടുക്കാം. അപ്പോൾ ആ സൈഡിലെ 3 കുത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ ഈ ഒരു പിൻട്രസ്റ്റ് ആപ്പിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം നല്ല affirmations. I am calm, I am happy, I am energetic, അങ്ങനെ പല രീതിയിലുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എന്താണോ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, അതായത് നമുക്ക് റിയലാക്കി മാറ്റേണ്ടത്, ഇപ്പം മണിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എപ്പോഴും പോസ്റ്റ് ചെയ്യേണ്ടത് മണി അഫർമേഷൻസ് ആയിരിക്കും. അപ്പം മണി അഫർമേഷനിൽ നമുക്ക് റിച്ച് ആവാനുള്ള അഫർമേഷൻസ് ഉണ്ട്. പിന്നെ ഒരെണ്ണമാണ് money comes to me easily, frequently and abundantly. അപ്പോൾ അങ്ങനെയുള്ള അഫർമേഷൻസ് ഉണ്ട്. പിന്നെ എപ്പോഴും I have more money than I need എന്നുള്ള അഫർമേഷൻ കിട്ടും. ഇങ്ങനെ നോക്കുക, സെർച്ച് ചെയ്ത് വായിച്ച് നോക്കി money is constantly flowing to me മറ്റൊരു അഫർമേഷനാണ്. ഇങ്ങനെ നോക്കിയിട്ട് നമുക്കിഷ്ടമുള്ളൊരു അഫർമേഷൻ ചൂസ് ചെയ്യുക. അത് മൊബൈലിൻ്റെ വാൾപേപ്പറായിട്ടും ലോക്ക് സ്ക്രീനായിട്ടും ഒരെണ്ണം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ലാപ്ടോപ്പിലും ഈ ഒരു അഫർമേഷൻ നിങ്ങളുടെ സ്ക്രീനിൽ വരുന്ന രീതിയിൽ എപ്പോഴും കൊടുക്കുക. I am financially free എന്നുള്ളൊരു അഫർമേഷൻ കണ്ടോ, നല്ല രസമില്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു മുടക്കവും ഇല്ലാത്ത, ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഡെയിലി ഇത് നമ്മുടെ സ്ക്രീനിൽ കാണുമ്പോൾ ഓരോ തവണയും വായിക്കുക. ഒരു ദിവസം ചിലപ്പോൾ നിങ്ങൾ സ്ക്രീൻ അൺലോക്ക് ചെയ്യുന്നത് 100 തവണയിലധികമുണ്ട്. നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുന്നതെന്ന്. ഓരോ ദിവസവും എത്ര തവണ നമ്മൾ സ്ക്രീൻ അൺലോക്ക് ചെയ്തു, എന്തൊക്കെ ആപ്പുകൾ യൂസ് ചെയ്തു, എത്ര മണിക്കൂർ യൂസ് ചെയ്തു, ഇതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതിൽ നോക്കിയാൽ അറിയാം 100 തവണയിൽ കൂടുതൽ പലരും അൺലോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ അഫർമേഷൻ ഓരോ തവണയും നമ്മൾ വായിക്കുകയാണ് റിപ്പീറ്റായിട്ട്. അങ്ങനെ പല തവണ വായിക്കുന്ന സമയത്ത് മനസ്സിലേക്ക് ഇത് ആഴത്തിൽ പതിയും. അത് പ്രകൃതിയിലേക്കൊരു എനർജി കൊടുക്കുകയും യൂണിവേഴ്സ് നമുക്കത് റിയലാക്കി തരുകയും ചെയ്യും. ഇപ്പോൾ പോസിറ്റീവ് സെൽഫ് ടോക്ക് അഫർമേഷൻസ്, പലതരം അഫർമേഷൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ പിൻട്രസ്റ്റിൽ നോക്കി ഒത്തിരി നല്ല ഭംഗിയുള്ളത് കിട്ടും. എപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റിയുള്ള, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന ലാംഗ്വേജിലുള്ളത്, ചിലപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിലുള്ളൊരു സംഭവമായിരിക്കും വേണ്ടത്. ഇപ്പം money comes to me easily, അല്ലെങ്കിൽ I am healthy, അങ്ങനെ എളുപ്പമുള്ളത് വേണമെങ്കിൽ എളുപ്പമുള്ളത് കൊടുക്കുക, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൊടുക്കുക. ഞാൻ പലതരത്തിലുള്ള അഫർമേഷൻസ് സെർച്ച് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നാണ് അഫർമേഷൻസ് ഫോർ മാരേജ്. നമ്മുടെ മാരേജ് നന്നായിട്ട് ഹാപ്പിയായിട്ട് പോകാനായിട്ടും പിന്നെ കല്യാണം ഒക്കെ നടക്കാത്തവരാണ്, റിലേഷൻഷിപ്പ് എക്സ്പെക്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതിന് പോലും അഫർമേഷൻസ് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ലോകത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ നല്ല റിലേഷൻഷിപ്പുകൾ ഇതുപോലെ അഫർമേഷൻസ് വഴി നിരന്തരം ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്തവരാണ്. നമുക്കറിയാം, പേളി മാണി എല്ലാവർക്കും അറിയാമല്ലോ, പേളി മാണിയും പറയാറുണ്ട് അത് മാനിഫെസ്റ്റ് ചെയ്ത ഒരു റിലേഷൻഷിപ്പാണെന്ന്. എങ്ങനെയായിരിക്കണം ആ റിലേഷൻഷിപ്പ്, പാർട്ട്ണർ എങ്ങനെയായിരിക്കണം, കുട്ടികളെങ്ങനെ, ഇതൊക്കെ അവർ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനുള്ളൊരു ടെക്നിക്കാണ്. ഇതിനർത്ഥം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണ്ടെന്നല്ല, ഹാർഡ് വർക്ക് ചെയ്യണം, പ്ലസ് ഈ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്നത് വഴി അത് റിയൽ ആവാനുള്ള സാധ്യത കൂടുവാണ്. മറ്റൊന്നാണ് അഫർമേഷൻസ് ഫോർ ലവ് റിലേഷൻഷിപ്പ്. ഇവിടെ സെർച്ച് ചെയ്യുന്നുണ്ടോ, അങ്ങനെ സെർച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. I am in a perfect soul aligned relationship, കണ്ടോ? ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തെടുക്കുക. സ്യൂട്ടബിൾ ആയ ഒരെണ്ണം ചൂസ് ചെയ്തൊക്കെ വെറും നമുക്ക് 5-ഓ 10-ഓ മിനിറ്റ് പോലും വേണ്ടി വരുന്നില്ല. ഒരു വർഷം, 2 വർഷം, 3 വർഷമൊക്കെ ഇതൊന്ന് നിങ്ങളുടെ ആ ഒരു സ്ക്രീനിൽ കണ്ട് നോക്കുക, ഇത് റിയൽ ആയിരിക്കും, അതൊരു ഷുവർ കാര്യമാണ്. ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി പല പല മെത്തേഡ്സ് ഉണ്ട്. ഓരോന്നോരോന്നായി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പവർ മനസ്സിലാവും. ഇപ്പോൾ വളരെ പേടിയുള്ള ഒരാളെപ്പോഴും പറയണം നമ്മൾ ബ്രേവ് ആണെന്നുള്ളത്. കുഞ്ഞുങ്ങൾക്കുള്ള അഫർമേഷനാണ് I am kind, I am brave, I am confident. ഇപ്പം ഞാൻ കാണിച്ചില്ലേ, അവർ കണ്ടത് കുഞ്ഞു പിള്ളേർക്കുള്ള അഫർമേഷനാണ്. അപ്പോൾ അവരെ കൊണ്ടും എല്ലാ ദിവസവും പറയിപ്പിക്കുക. നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് ഇതെല്ലാം ഒട്ടിക്കാൻ പറ്റുന്നില്ല, അവിടെയും ഒട്ടിക്കുക. മാക്സിമം വിസിബിളായിട്ട് ഇത്തരം സാധനങ്ങൾ കൊണ്ടുവരിക. അതുകൊണ്ടാണ് മൊബൈലിൻ്റെ സ്ക്രീനിലിടണം എന്ന് പറഞ്ഞത്. നമ്മളെപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീനിലോ നമ്മുടെ പേഴ്സിനകത്തോ ഒക്കെ അഫർമേഷൻസ് സൂക്ഷിക്കുക. ഇപ്പോൾ മാനിഫെസ്റ്റിംഗ് ഡ്രീം ജോബ്, അത് മറ്റൊന്നാണ്. നമ്മുടെ ഡ്രീം ജോബ് മാനിഫെസ്റ്റ് ചെയ്ത് റിയലാക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ജോലിയൊക്കെ ഇല്ലാതെ കഷ്ടപ്പെട്ട് നടപ്പുണ്ടല്ലേ, അപ്പോൾ അവർക്ക് ഒരു നല്ല ജോലി വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. I have a well paid job എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ഈ വാൾപേപ്പേഴ്സ് എന്ന ഐഡിയ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസ് ഷെയർ ചെയ്യാം. Thank you.